ഈ nalukettu പൊളിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇവിടെ
അപ്പോൾ അവർക്ക് താമസിക്കണം ഇവിടെ. അവർ മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ.
അതിനുള്ളിലെ ആ കാഴ്ച ഞങ്ങളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു.
ആണുങ്ങളില്ലാതെ വരുന്ന കാലം സ്ത്രീകൾ ഏറ്റവും
ഒരു നാലുകെട്ടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അതിപുരാതനമായിട്ടുള്ള ഒരു നാലുകെട്ടാണ്. ഇതിൻ്റെ പേര് നാടാലയ്ക്കൽ മഠം എന്നാണ്. ഒരു നായർ കുടുംബത്തിൻ്റെ സംരക്ഷണയിലാണ് ഈ മഠം ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ ബ്രാഹ്മണ വസിക്കുന്ന ഇടങ്ങളെയാണ് ഈ മഠം എന്നൊക്കെ പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ മഠത്തിന് അല്ലെങ്കിൽ ഈ നായർ സമുദായത്തിൻ്റെ കയ്യിൽ ഈ മഠം വന്നത്? അപ്പോൾ നമുക്ക് ഈ നാലുകെട്ടിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്കും ഈ മഠത്തിൻ്റെ ചരിത്രവുമൊക്കെ കാണാം. ഈ nalukettu പൊളിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇവിടെ കാറ്റും വെളിച്ചവും കടക്കുന്ന ചെറിയൊരു വീട് മതി. പൊളിക്കേ, ഭഗവതി ഇരിക്കണ സ്ഥലമല്ലേ? അയാൾ ഉറക്കെ ചിരിച്ചു. ആ ചിരിയുടെ ശബ്ദം പൊട്ടിയ ഭിത്തികളിൽ, തുരുമ്പിച്ച തൂണുകളിൽ, ഇരുണ്ട മൂലകളിൽ തട്ടി തിരിച്ചു വന്നു. MT Vasudevan നായരുടെ നാലുകെട്ടിലെ കുറച്ച് വാചകങ്ങൾ ഞാൻ എടുത്തതാണ്. ഇന്ന് ഈ വാചകങ്ങൾക്ക് പ്രസക്തിയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു നാലുകെട്ടോ ഒരു പഴയ തറവാടോ ഉണ്ടെങ്കിൽ പുതിയ തലമുറയിൽ പലരും ചിന്തിക്കുന്നത് ഇത് പൊളിച്ചു കളയാം, ഇത് പൊളിച്ചു കളഞ്ഞിട്ട് നല്ല സ്റ്റൈലിനൊരു കണ്ടംപററി സ്റ്റൈൽ വീട് വയ്ക്കണം എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെ ചിന്തിക്കാത്തവരുമുണ്ട്. തങ്ങളുടെ പഴമയും പൈതൃകവും മുറുകെ പിടിച്ച് ആരാധനകളെയും വിശ്വാസ പ്രമാണങ്ങളെയും കാത്തു സൂക്ഷിക്കുന്ന, തങ്ങളുടെ മൂർത്തികളിരിക്കുന്ന ആ ഇടങ്ങൾ ഭദ്രമായും പവിത്രമായും കാത്തു സൂക്ഷിക്കുന്ന ചിലർ. Kayamkulam ത്ത് പെരിങ്ങാലയിലെ തറയിൽ കുടുംബത്തിൻ്റെ വകയായിട്ടുള്ള ഒരു നാലുകെട്ടാണിത്. നാലുകെട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കൂറ്റനൊരു വാർപ്പുരളി കഴുകാൻ വേണ്ടി കമഴ്ത്തി വെച്ചതുപോലെയുള്ളൊരു കിണർ. എൻ്റെ നാട്ടിലെ പൈതൃക ഭവനം കാഴ്ചയ്ക്ക് ഗംഭീരമാണ്, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. kerala ത്തിൻ്റെ സ്വന്തമായ നിർമ്മിതി എന്ന് പറയാനാകില്ലെങ്കിലും ആരായിരിക്കും ഇത്തരമൊരു ഗൃഹനിർമ്മാണ രീതിക്ക് രൂപം കൊടുത്തത്?
നാടാലയ്ക്കൽ മഠം കുടുംബത്തിന് ഈ തറയിൽ കുടുംബം എന്ന് പറയുന്നത്.
ഇത് നാലുകെട്ടാണോ?
ഈ തറയിൽ കുടുംബത്തിൻ്റെ വകയാണ് ഇത് nalukettu.
ഇത് നാലുകെട്ടാണോ? ഇതെന്തിനാണ് ഉപയോഗിച്ചിരുന്നത്?
ഇത്
സാധാരണ നായർ ഈ വിഭാഗത്തിന് നമ്മൾ മഠം എന്ന് പറയാറില്ല. ഈ
മഠമെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇവിടെ ഞങ്ങളാരും താമസമല്ല, ഈ കുടുംബത്തിലാരും താമസിക്കാനുള്ളതല്ല ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്രാഹ്മിൺസ് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നടത്തും. അതായത് ഒന്നാം തീയതി ദിവസവും അകത്തെ പൂജകളൊക്കെ ഉണ്ട് കാവിനകത്ത്. അല്ലാതെ ഈ 12 ദിവസം കർക്കിടക മാസത്തിൽ 1-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ ഇവിടെ ഗണപതി ഹോമം, ഭഗവതി സേവ, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന ഒരു ഇതുണ്ട്. അതൊക്കെ അവർ ഈ ബ്രാഹ്മിൺസാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് താമസിക്കണം ഇവിടെ. അവർ മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. അല്ലാതെ വീട്ടുകാരാരും ഇവിടെ താമസമൊന്നുമില്ല. ഇല്ല. ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും പ്രായം കൂടിയ ആണുങ്ങളാണ്. ആണുങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങളില്ലാതെ വരുന്ന കാലം സ്ത്രീകൾ, ഏറ്റവും പ്രായം കൂടിയ സ്ത്രീകൾ. അങ്ങനെയാണ് എൻ്റെ പ്രമാണം നമ്മുടെ ഈ എൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളൊക്കെ ഇടയ്ക്കൊക്കെ എൻ്റെ കേസുമൊക്കെ വന്ന് റിസീവറുടെ ഭരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ തീർന്നിട്ട് ഇപ്പം ആദായം വളരെ കുറവാണ്. ഇപ്പം നമ്മുടെ വീട്ടുകാർ തന്നെ, ഈ കുടുംബത്തിലെ ആളുകൾ തന്നെ എന്തെങ്കിലുമൊക്കെ സ്വന്തമാണ് ഇതിനെ ഇവിടുത്തെ പൂജകളും കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദായമായിട്ട് തേങ്ങയില്ല, നെല്ലില്ല. അപ്പോൾ നമ്മൾ തന്നെ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ തന്നെ എടുക്കുക, അതെടുത്ത് കാര്യങ്ങൾ നടത്തുക. അതിലിപ്പം ഞാനല്ല ഇതിൻ്റെ ഇപ്പോഴത്തെ മുതിർന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവറയിലുള്ള ഒരു അമ്മാവനാണ്. അദ്ദേഹം വയ്യാതാവും. ഏറ്റവും മുതിർന്നതെന്ന് പറയാൻ 10, 80ഉം 85ഉം ഒക്കെ വയസ്സാവുമല്ലോ. അപ്പം ആരെയെങ്കിലും ഇളമറക്കാരോട് പറയും ഇതൊന്ന് നോക്കിക്കോണേ എന്ന് പറയും. പക്ഷേ മൊത്തം അധികാരവും ആരുടെ ഇല്ല, ആ അദ്ദേഹത്തിൻ്റെ ഇല്ല. അദ്ദേഹത്തിൻ്റെ കഴിയുമ്പോൾ അടുത്ത ആൾ, അടുത്ത പ്രായം ഉള്ള ആൾ വരും, ഇങ്ങനെ താഴോട്ട് വരും. പക്ഷേ അപ്പോഴെല്ലാം ഏറ്റവും മുതിർന്ന ആളെ സഹായിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ചെറുമയിൽ നിന്നൊരാൾ നിൽക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ കൃഷിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 60 പറ നിലം എന്ന് വെച്ചാൽ 60 ഗുണം 17 സെൻറ്റാണ് ഒരു പറ എന്ന് പറയുന്നത്. മനസ്സിലായി? ഇതിനനുവദിച്ചിരുന്നു. ഇത് നിൽക്കുന്ന സ്ഥലം അല്ലാതെ അപ്പുറത്ത് വേറൊരു പുരയിടം ഒക്കെ ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഒരു കളത്തട്ടുണ്ട്. ഇതിനെ നമ്മുടെ കുറ്റിത്തിരിവിൽ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പം കാണുന്ന അവിടെ ഒരു കളത്തട്ട് പണ്ടുണ്ട്. അത് നമ്മുടെയായിരുന്നു. ഇല്ല, ഇപ്പം ഇല്ല. ആ സ്ഥലം നമ്മുടെയാണ്. അവിടെ ഇപ്പം ഞാനിപ്പോൾ ഇതൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഒരു 4 വശമൊക്കെ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളരിയൊക്കെ അങ്ങ് പോയി. അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കളത്തട്ടിലിരുന്ന് മീനം, കുംഭം മീനം മാസത്തിൽ ഇത് വീത്തുന്ന ഇത് ആളുകൾക്ക് റോഡിൽ പോകുന്നവർക്ക് നമ്മൾ മോരും വെള്ളം വീത്ത്, അത് ഇവിടുന്ന് വലിയൊരു ഇത് അത് ആ സാധനം എവിടെ പോയെന്ന് അറിയുമ്പോൾ വള്ളം പോലൊരെണ്ണം കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വീത്തി അവിടെ എല്ലാം കലക്കി ഇതൊക്കെ പുരട്ടി അവർക്ക് അവിടെ പോകുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് ഈ 2 മാസങ്ങൾ വലിയ ചൂടാണ് ആ സമയത്ത് അങ്ങനെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഇവിടുത്തെ ഇതിൻ്റെ വക വസ്തു ഇപ്പോഴും ചുമ്മാതെ കിടക്കുക, ഇപ്പോൾ വരുമാനമൊന്നുമില്ല. പണ്ട് ഈ കൃഷിക്ക് നമ്മൾ പാട്ടം കൊടുക്കുമായിരുന്നു. ആ പാട്ടത്തിന് കൊണ്ടുവന്ന് ഈ നെല്ലിടുന്നതിന് വേണ്ടിയാണ് ഈ അറകൾ ഉപയോഗിച്ചിരുന്നത്. തേങ്ങ ഇടുന്നതിൻ്റെ അടിയിൽ എന്തുവാ അതിന് ഇതുണ്ട്, ഇതിന് പറയുന്നൊരു പേരുണ്ട്, നിലവറ. അത് തന്നെ നിലവറയുണ്ട്, മേളത്തടിയിട്ട് അങ്ങനെ ആയിരുന്നു.
അറകൾക്കുള്ളിലേക്ക് ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രങ്ങൾക്ക് വ്യക്തതയുണ്ടാകില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചതാണ്. എന്നാൽ അതിനുള്ളിലെ ആ കാഴ്ച ഞങ്ങളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. കാരണം ഉടൻ ഫ്രെയിമോട് കൂടിയ വലിയ ഒരു നാഗവല്ലിയുടെ ചിത്രം അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് എപ്പോഴോ ഷൂട്ടിങ്ങുമായിട്ടോ മറ്റോ ബന്ധപ്പെട്ട് ആരോ കൊണ്ടുവച്ചതാണ് ആ ചിത്രം. നൂറ്റാണ്ടുകളുടെ കണക്കുകളാണ് ഓരോ പൈതൃക നിർമ്മിതിക്കും പറയാനുള്ളത്. സ്ഥാനം തെറ്റിയ ഓടുകൾ കൃത്യസമയത്ത് മാറുക, ചിതൽ പറ്റിയ കഴുക്കോലുകൾ പുതുക്കിയിടുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനിയും ഞങ്ങൾ നൂറ്റാണ്ടുകൾ നിൽക്കും എന്ന ഉറപ്പോടുകൂടി തലയെടുപ്പോടുകൂടി നിൽക്കുന്ന പൈതൃക ഗൃഹങ്ങൾ.